Shri Shibu Meeran, നമ്മൾ അതായത് ഇത്രയും വലിയ അപകടമുണ്ടായപ്പോൾ അതിന്റെ ഏറ്റവും കൂടുതൽ വില നൽകേണ്ടി വന്ന സമൂഹം എന്ന നിലയിൽ കേരളം മുന്നോട്ട് വെക്കേണ്ട പല ആവശ്യങ്ങളുണ്ട്. അത് കേന്ദ്ര സർക്കാരിന് മുന്നിലാകട്ടെ അല്ലെങ്കിൽ അന്തർദേശീയ സമൂഹത്തിന് മുന്നിലാകട്ടെ, അങ്ങനെ ചില ആവശ്യങ്ങൾ കൂടി വലിയ ശബ്ദത്തിൽ ഉയർത്തേണ്ട സാഹചര്യമുണ്ട് നമ്മുടെ മുന്നിൽ. അതിനെന്തു ചെയ്യാൻ കഴിയും?
തീർച്ചയായും മാധു, അതിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ടപ്പോഴും അതിനോട് പ്രതികരിച്ചത് വളരെ മാന്യമായി മറ്റ് രാഷ്ട്രീയ ചർച്ചകളിലേക്ക് പ്രവേശിക്കാൻ ഒട്ടും ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, ഞാൻ ആദ്യമേ മാധുവിനോട് സൂചിപ്പിച്ചു, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയങ്ങളോട് അതിശക്തമായ വിയോജിപ്പ് നമുക്കുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ വൈകുന്നേരം നമുക്ക് ആ ചർച്ച ഒഴിവാക്കാമായിരുന്നു. വീണ ജോർജ് പോയിരുന്നെങ്കിൽ അതാകുമായിരുന്നു നല്ലത് എന്ന് ഞാൻ പറഞ്ഞതിനകത്തൊരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ BJPയുടെ പ്രതിനിധി ചർച്ചയിൽ പങ്കെടുക്കും. അദ്ദേഹം ആദ്യ അവസാനം ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് ഇവിടുന്ന് വീണ ജോർജ് പോയാൽ പിന്നെ തമിഴ്നാട്ടിലെ ആൾക്ക് പോകേണ്ടി വരും, അങ്ങനെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കൊണ്ട് വന്നവരുടെ ഒരു തിരക്ക് കുവൈറ്റിൽ ഉണ്ടാവുമെന്നാണ്. പറയരുതാത്തതായിരുന്നു, എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് 200 സ്ത്രീകൾ, അതിലൊരാൾ ചെറുപ്പകാലം മുതൽ ഭക്ഷണം വാരിത്തന്ന ഒരു സ്ത്രീ കൈമുന്നിൽ നിന്ന് കൈകൂപ്പി യാചിച്ചിട്ട് അവരെ പോലും വെറുതെ വിടാത്ത ഒരാൾ, അയാൾക്ക് വോട്ട് കൊടുക്കുക എന്നെ ശക്തനാക്കൂ എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ച ഒരാൾ, ആ സ്ത്രീകളെ ഉപദ്രവിച്ചിട്ട് പോലീസിൽ നിന്ന് രക്ഷ നേടി രാജ്യം വിട്ട് ജർമ്മനിയിൽ പോയി ഒളിച്ചിരുന്നത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചിട്ടാണ് എന്ന് മറന്നു പോകരുത്. ഇന്നത്തെ ദിവസം ഇതൊന്നും പറയാൻ നമ്മൾ ആരും ആകെ ഈ ദിവസമെങ്കിലും നിങ്ങളിതിനെ മലയാളി എന്ന വികാരത്തിൽ നിന്ന് ഒന്ന് പോസിറ്റീവായി, വീണ ജോർജ് പോയാൽ ആർക്കെന്ത് നഷ്ടം എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരവില്ലല്ലോ. ഇങ്ങനെയുള്ള സാങ്കേതികതകൾ പറയരുത്. ഇതിൻ്റെ ഗൗരവം ഞാൻ പറയാം. ഇവിടെ ഇപ്പോൾ നേരത്തെ ഒരു പ്രവാസി പറഞ്ഞു, ഞാൻ ഇന്ന് ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി ഞങ്ങളുടെ അവിടുത്തെ KMCC പ്രവർത്തകരോട് സംസാരിച്ചതാണ്. അവർ 4:30 അവിടെ എത്തിയതാണ്. വീണ മാധു ഒരു നിമിഷം ആലോചിക്കണം. അഞ്ചാം നിലയിൽ നിൽക്കുന്ന ഒരു പ്രവാസി, താഴെ കെട്ടിടം തീ പിടിക്കുന്നു. അയാളുടെ മുൻപിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ ആ തീയിൽ എരിഞ്ഞ് ചാമ്പലാവുക, ഇല്ലെങ്കിൽ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടുക. മാരകമായ പരിക്ക് പറ്റിയാലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേക്കാം. എന്നിട്ട് രണ്ടാമത്തേത് ഓപ്റ്റ് ചെയ്ത് അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി മരണപ്പെട്ട മനുഷ്യരുണ്ട്. രണ്ടാം നിലയിൽ നിന്ന് ചാടിയിട്ട് മാരകമായി പരിക്ക് പറ്റിയവർ അവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതൊരാളുടെ അനുഭവം എൻ്റെ ഒരു KMCC സുഹൃത്ത് എന്നോട് പറഞ്ഞത്, തീ ആളിപ്പടർന്ന് പുറത്തേക്ക് പോകാൻ ഒരു രക്ഷയുമില്ലാതായപ്പോൾ അദ്ദേഹം അതിന്റെ വിൻഡോ തകർത്തിട്ട് അദ്ദേഹത്തിന്റെ മുഖം മാത്രം പുറത്തു വെച്ചു. ആളിപ്പത്തി ആ തീയുടെ ചൂടിൽ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ വെന്തു. 90% പൊള്ളലുണ്ട്, വൃക്കക്കടക്കം പരിക്കുണ്ട്. ആ മനുഷ്യൻ അവിടെ ICUവിൽ മരണത്തോട് മല്ലിടുകയാണ്. അവർക്ക് ആശ്വാസം കൊടുക്കുക. ഞാൻ മറ്റെല്ലാ രാഷ്ട്രീയവും മാറ്റിവെക്കാണ്. നാളെ ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഒരു അജണ്ട വന്നാൽ വെട്ടിത്തുറന്ന് പറയും. പക്ഷേ കേരളത്തിന്റെ ഒരു മന്ത്രിക്ക് പോയി അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും ഇല്ലാതിരുന്നിട്ടും അത് തടഞ്ഞത് ഇപ്പൊ ഈ വർത്തമാനം കേൾക്കുമ്പോൾ അതിന്റെ പിന്നിൽ ദുഷ്ടലാക്കുണ്ടോ എന്ന് പിന്നെ സംശയിക്കേണ്ടി വരികയാണ് മാധു.
ശരി, ഓക്കെ, എന്റെ സമയം പൂർണ്ണമായും അവസാനിക്കുകയാണ്.
ഒരു കാര്യം കൂടി, ഇവിടെ ഇപ്പോ സൗമ്യ സപ്പോർട്ട് മനുഷ്യ
ശരി.